Hello, welcome to LAAROZA. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഒരു സൂപ്പർ മോഡലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു 2 പീസ് സാധാരണ ഒരു സെറ്റ് പോലെ തോന്നുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ഇതൊരു 3 പീസ് സെറ്റാണ്. നല്ല രസമായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് ഉള്ളിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ നമുക്ക് ദാ ഈ ഒരു ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ട് നമുക്കൊരു ടോപ്പിൻ്റെ ആ ഒരു ലെങ്ത്തിലോട്ട് വന്നിട്ട് പിന്നെ താഴെ നമുക്ക് ഈ ഒരു സെമി പ്ലാസോ എന്ന് പറയാം. ഫുള്ളായിട്ടും പ്ലാസോ അല്ല, ഒരു സെമി പ്ലാസോ ആണ് വന്നിട്ടുള്ളത്. മേലെ നമ്മൾ ജോർജറ്റിൻ്റെ ഒരു ഔട്ടർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു ലൈനിങ് വെച്ചിട്ടുള്ള കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നൊരു സെറ്റായിട്ടാണ് തോന്നുക. നല്ല രസമുള്ള പാറ്റേൺ ആണ്. വെയർ ചെയ്തപ്പോൾ തന്നെ അടിപൊളി, ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു പാറ്റേൺ. ആ ഒരു 3 പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവരാത്തൊരു കോൺസെപ്റ്റാണ്. നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ മേലെ വന്നിട്ടുള്ളത് നല്ല അടിപൊളി റെഡാണ് കേട്ടോ. ക്രിസ്മസ് റെഡും കൂടിയിട്ടാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്രിസ്മസിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് സെലക്ട് ആക്കാം കേട്ടോ. ഉള്ളിൽ വരുന്നത് നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിൽ നമ്മൾ ചെറുതായിട്ട് മിറർ വർക്കുള്ള ആ ഒരു മെറ്റീരിയൽ, മിറർ ഈ ഒരു സെൻറ്റർ പോർഷനിൽ വരുന്നുണ്ട്. നമുക്ക് സെമി പ്ലാസോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേറെ ടോപ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. അതെല്ലാം നിങ്ങളിങ്ങനെ ഇന്ന സ്ലീവ്ലെസ് ഇടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു സെറ്റ് ഉള്ളിൽ വരുന്നുണ്ട്. ഞാൻ നെക്സ്റ്റ് ഒരു പാറ്റേൺ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഇന്നറാണ് നമുക്ക് വന്നിട്ടുള്ളത് കണ്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ഡ്രസ്സിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ സെയിം പ്രിന്റിൽ ഈ ഒരു ബോട്ടം കൂടെ വരുന്നുണ്ട്. ഇപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് വിത്ത് റെഡ് കോമ്പിനേഷൻ ആണ്. ഇപ്പൊ ദാ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത് നമുക്ക് ബ്ലൂ വിത്ത് ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ബ്ലൂവിന് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. നല്ലൊരു 47 to 48 വരുന്ന രീതിയിലാണ് ഈ ഒരു ഔട്ടർ വന്നിട്ടുള്ളത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടൊന്ന് കുറച്ചൊരു എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതിൽ തേർഡ് വന്നിട്ടുള്ളത് അടിപൊളിയാണ്. ദാ ഈ ഒരു ഇതെന്താ ഒരു യെല്ലോ ഗ്രീൻ ടൈപ്പാണ് ഈ ഒരു കോട്ടൺ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ്. നമ്മളിത് കോഡ് സെറ്റൊക്കെ ഈ ഒരു പ്രിന്റിൽ ഈ ഒരു കളറിലൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ചെയ്യണ്ടേ, അപ്പോൾ അതാണ് ഇതിന് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ഇതിന് എന്തായാലും ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ചേരുക. അപ്പോൾ ദാ ഡാർക്ക് ഗ്രീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കേ ആർക്കേലും സ്ലീവിന് ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല. ഇതിന് സ്ലീവിന് ഇങ്ങനെ ഈ ഒരു ലൈനിങ് ഇല്ലാത്തതാണ് സത്യത്തിൽ നല്ല ഫിനിഷിങ് എന്ന് പറയാം. പക്ഷെ ചിലവർക്ക് ലൈനിങ് ഇല്ലാതെ കംഫർട്ട് ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് സെപ്പറേറ്റ് ഒന്ന് ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ലീവിന് ലൈനിങ് വെച്ചിട്ട് തരും. ഇപ്പൊ നോക്കിയാൽ സ്ലീവിന് ലൈനിങ് ഇല്ലാണ്ട് ഒരു കുഴപ്പമില്ല. കണ്ടോ, ട്രാൻസ്പെറന്റ് അല്ല ഒട്ടും. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തായാലും സ്ലീവിന് ലൈനിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഇതിനൊരു മാച്ചിങ്ങിന് ദുപ്പട്ട വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. പ്ലെയിൻ ദുപ്പട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് 199-ൽ ഈ ഒരു ജോർജറ്റിന്റെ പ്ലെയിൻ ദുപ്പട്ട നിങ്ങൾക്ക് ഓർഡർ ആക്കാം. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ ബോർഡർ വെച്ചിട്ട് ദുപ്പട്ട വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ഓർഡർ ആക്കാം കേട്ടോ. 399 രൂപയാണ് നമ്മൾ ഈ ബോർഡർ വെച്ചിട്ടുള്ള ദുപ്പട്ടയ്ക്ക് വരുന്നത് കേട്ടോ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലിതാ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതൊരു ബ്രിക്ക് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഇതാ ഈ ഒരു കണ്ടോ, ഈ ഒരു കോമ്പിനേഷനാണ് വരുന്നത്. അപ്പൊ ഇതിന് നമുക്കിതിൽ ബ്ലൂ പ്രിന്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല രസമുള്ള കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് ആണോ തോന്നും. നോക്കിയേ, നല്ല രസമായിട്ടുള്ള നേവി ബ്ലൂ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് അറിയണ്ടേ? ഇത് നമുക്ക് 899-ൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും രസമായിട്ടുള്ള ഈ ഒരു പാറ്റേൺ കിട്ടുന്നത് കേട്ടോ. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നുള്ളൂ. കാരണം ഈ ഒരു ഉള്ളിൽ വരുന്ന ബ്ലാക്ക് മെറ്റീരിയൽ ഇല്ലേ, ഇത് നമുക്ക് കിട്ടാവുന്നതിൽ മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാൽ പോലും അത് ഒരുപാട് പീസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തികയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു മെറ്റീരിയൽ കഴിയുന്ന വരെയാണ്. ഇപ്പം നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട് പലതും. അപ്പോൾ അതേപോലെ തന്നെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണുള്ളത്. വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.